നമസ്കാരം. ഇന്ന് നമ്മളെ ഓണവിഭവങ്ങളിലെ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഒരു സ്പെഷ്യൽ തോരൻ, കൂമ്പും ചെറുപയറും വെച്ചിട്ടുള്ള ഒരു തോരൻ. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ 2 ചുമന്ന മുളക്, വറ്റൽ മുളക്, കറിവേപ്പില. ഇനി ഇടേണ്ടത് തേങ്ങയാണ്. തേങ്ങയും വറ്റൽ മുളകും കൂടെ ചതച്ച് വെച്ചതാണ്. തേങ്ങ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കൂമ്പിട്ട് കൊടുക്കാം. കൂമ്പ് വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞളും ഇട്ട് തിരുമ്മി വെച്ചിരിക്കുന്ന കൂമ്പാണ്. നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. തേങ്ങയ്ക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് അതിനുവേണ്ടി മാത്രം ശകലം. ഇതൊന്ന് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കൂമ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ചെറുപയറും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച ചെറുപയറാണ്, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കൂമ്പും ചെറുപയറും കൂടെയുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്തവണത്തെ ഓണത്തിന് ഒരു നാടൻ വിഭവം തന്നെ ആയിക്കോട്ടെ. നല്ല സ്വാദാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ.